Hello friends, welcome back. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നവംബർ അവസാനം, അതായത് ഡിസംബറിന്റെ ആദ്യത്തെ വീക്കിലാണ് നമ്മളൊരു വീഡിയോ രണ്ടാമതും ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും നാൾ വീഡിയോ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വർക്കിന്റെ തിരക്കും കാര്യങ്ങളും പിന്നെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് എങ്ങനെ ഒരു കെ എസ് ആർ ടി സിയുടെ ticket book ചെയ്യാം, കെ എസ് ആർ ടി സിയിൽ എങ്ങനെ ticket book ചെയ്ത് യാത്ര ചെയ്യാന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഈ ഒരു ഇന്റർഫേസിൽ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. application നല്ല രീതിയിൽ അവർ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകൾക്ക് പരിചയപ്പെടുത്താനായിട്ട് ആ ബസ്സിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു റെഫറൻസ് ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു പുതിയ application അവർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു application ഉപയോഗിച്ച് എങ്ങനെ നമുക്കൊരു ticket book ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു application ഒന്ന് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ പ്ലേ സ്റ്റോറിൽ സെർച്ചിൽ ചെന്നിട്ട് എൻ്റെ K S R T C എന്നൊന്ന് അടിച്ചു കൊടുക്കുക. എൻ്റെ K S R T C ഒന്ന് അടിച്ചു കൊടുത്തിട്ടൊന്ന് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ നമുക്കിവിടെ എൻ്റെ K S R T C neo O P R S പറഞ്ഞിട്ടൊരു സാധനം വന്ന് കിടക്കുന്ന കാണാം. ഇത് ഞാൻ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇത് ഇത്തരത്തിലാണ് അതിൻ്റെ ഒരു ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസാണ് വരുന്നത്. പഴയ ഇൻ്റർഫേസിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു ഗ്രീൻ കളറ് ഇതിനകത്ത് ആഡ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ എവിടെ നിന്നാണ് യാത്ര ചെയ്യുന്നത് അവിടുത്തെ ലൊക്കേഷൻ ഒന്ന് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രിവാൻഡ്രം തന്നെ കൊടുക്കുകയാണ്. അല്ലെ, ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്കാണെന്ന് സെർച്ച് ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്ന് കൊടുത്തു. നമ്മൾ എവിടത്തേക്കാണ് യാത്ര ചെയ്യുന്നത് ആ ഒരു ലൊക്കേഷൻ ട്രിവാൻഡ്രം കൊടുക്കുകയാണ്. ട്രിവാൻഡ്രം കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ഡേറ്റ് ഏതാണ് അതൊന്ന് ജസ്റ്റ് കൊടുക്കുക. ഞാൻ ഒരു രണ്ട് ദിവസം മുമ്പിൽ മുമ്പിലോട്ടുള്ള ഡേറ്റ് കൊടുക്കുകയാണ്. ഒരു ഡിസംബർ നാലോ മൂന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം, ഞാൻ നാലാം തീയതി കൊടുത്തു. ഏത് ദിവസം വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ആ ഒരു ഏതൊക്കെ വണ്ടികളാണോ ഉള്ളത്, ആ ഒരു ദിവസത്തിലുള്ള ഏതൊക്കെ വണ്ടികളാണുള്ളത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Reservation ഉള്ള വണ്ടികളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം കണ്ണൂർ ഡിപ്പോയുടെ ഒരു സ്വിഫ്റ്റിൻ്റെ സൂപ്പർ ഫാസ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. രാവിലെ ഏഴ് അഞ്ചിന് പുറപ്പെടുന്നതാണ്. നിങ്ങൾ ഈ ഒരു ടൈമിങ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഇതിനകത്ത് ടൈമിങ് കൊടുത്തേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പതിനാറെന്ന് കാണാൻ സാധിക്കും. കണ്ണൂർ ഡിപ്പോയുടെ വണ്ടിയാണ്. അതും ഒരു സൂപ്പർ ഡീലക്സ് എയർ ബസ്സാണ്.
അത് പതിനാറ് എന്ന് കാണാം. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സാണ് കാണിച്ചേക്കുന്നത്. വൈകുന്നേരം നാല് മണിക്കാണ് ഇതിൻ്റെ ടൈമിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിവിടെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ മിന്നലൊക്കെ ദേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഏഴരക്ക് കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന ആ ഒരു മിന്നൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒരു സൂപ്പർ ഫാസ്റ്റിൻ്റെ ഒരു ഇത് എങ്ങനെയാണെന്ന് കാണിക്കുക, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളത് എടുക്കുക, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ സീറ്റുകളുടെ ആ ഒരു ഓർഡർ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ റൈറ്റ് സൈഡിലാണ് ഡ്രൈവർ ഇത് വരുന്നത്. അതുകൊണ്ട് അവിടെ നമുക്ക് ആ ഒരു ഡ്രൈവർ ആ ഒരു വളയം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ഈ ഒരു ഫ്രണ്ട് പിങ്ക് നിറത്തിൽ കാണിച്ചേക്കുന്ന ലേഡീസ് സീറ്റാണ്. അത് ജെൻസിന് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ബാക്കി പച്ച കളറിലെ സീറ്റുകളൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് പച്ച സ്ക്വയറിൽ കൊടുത്തേക്കുന്നത്. ടിക്കറ്റ് ഫെയർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ടിക്കറ്റ് ഫെയറാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ അതിനകത്ത് ഏതെങ്കിലും ഒരു ticket book ചെയ്യുകയാണ്. ദേ ഒന്നോ രണ്ടോ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളൊരു ടിക്കറ്റാണ് ഇവിടെ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ സീറ്റ് നമ്പർ ടു നമുക്കിവിടെ താഴത്തായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നമ്മൾ കയറുന്ന പിക്കപ്പ് ലൊക്കേഷൻ കണ്ണൂർ തന്നെ കൊടുക്കുകയാണ്. എന്നിട്ടിവിടെ താഴത്ത് സെലക്ട് ഡ്രോപ്പ് ഓഫ് ലൊക്കേഷൻ കൊടുക്കുക. അതിനകത്ത് നമുക്ക് തിരുവനന്തപുരത്തെ ഒരു നാല് ലൊക്കേഷനുകൾ കാണിക്കുന്നുണ്ട്. ഉള്ളൂർ, കേശവദാസപുരം, അതുപോലെ തന്നെ പട്ടം, അതുപോലെ തന്നെ ട്രിവാൻഡ്രം. അതിനകത്ത് നമ്മൾ ട്രിവാൻഡ്രം തന്നെ കൊടുക്കുകയാണ്. ഇനി ബാക്കി നമ്മൾ അടുത്ത പേജിലോട്ട് പോകുന്നത് പാസഞ്ചേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അവിടെ നമുക്ക് പേര് നമുക്ക് കൊടുക്കാം. ഞാൻ എൻ്റെ പേര് ജസ്റ്റ് ഇവിടെ കൊടുക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഓൾറെഡി ഞാനിവിടെ സെലക്ട് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്കതിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ നമ്മൾ കൊടുത്തു. കോൺടാക്റ്റ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക. താഴെ നമുക്ക് പേയ്മെൻറ്റിൻ്റെ ഇത് കാണാൻ സാധിക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതിൻ്റെ കൂടെ ഒരു എസ് ആർ ടി എമൗണ്ട് പത്ത് രൂപയും കൂടെ ആഡായിട്ട് അറുന്നൂറ്റി രണ്ട് രൂപയാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉള്ളത്. അതായത് പേയ്മെൻറ്റിനകത്ത് നമ്മൾ പോകുമ്പോഴത്തേക്ക് ആ ഒരു അറുന്നൂറ്റി രണ്ട് രൂപയാണ് വരുന്നത്. ഇത് കൂടാതെ ഒരു ചാർജും കൂടെ ആഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്തുള്ള ഒരു ചാർജും കൂടെ ആഡ് ആവും. കെ എസ് ആർ ടി സിയിലേക്ക് പോകുന്നത് ഈ ഒരു അറുന്നൂറ്റി രണ്ട് രൂപയാണ്. നമ്മളിവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ മസ്റ്റായിട്ട് കൊടുക്കണം. നമ്മളങ്ങനെ മൊബൈൽ നമ്പർ അടിച്ചു, താഴത്ത് ഇമെയിൽ I ഡിയും കൂടി അടിച്ചു. പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോവാണ്. നമുക്കിതിനകത്ത് ഏത് പേയ്മെൻറ്റ് വേണം നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഫോൺ പേ ഞാൻ അങ്ങനെ ആളുകൾക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കാർഡ് ഉപയോഗിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഫോൺ പേ ഉപയോഗിച്ചും ചെയ്യാനായിട്ട് സാധിക്കും, ബട്ട് ഞാനിതുവരെയായിട്ടും ചെയ്തിട്ടില്ല. പണ്ടൊരു വട്ടം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തപ്പോൾ ഒരു വട്ടം ഫോൺ പേ ഉപയോഗിച്ച് ചെയ്തപ്പോൾ കുറച്ച് എററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അതിപ്പോൾ ക്ലിയർ ആയോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാമോ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു ബെനിഫിറ്റ് ആയിരിക്കും. പണ്ട് ഞാൻ ഒരു വട്ടം ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് പണ്ടായിരുന്നു അത്. ബട്ട് ഇപ്പോൾ അതൊക്കെ ചിലപ്പോൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അതിനുശേഷം പിന്നെ കൂടുതലായിട്ടും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തത്, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചാണ് ചെയ്യാറ്. ഇതിനകത്ത് ഈ ബിൽ ഡെസ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെല്ലുമ്പോഴത്തേക്ക് നമ്മളെ ആ ഒരു പേയ്മെൻറ്റിൻ്റെ സെക്ഷനാണ് വരുന്നത്.
പേയ്മെൻറ്റ് സെക്ഷനിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യാം, നെറ്റ് ബാങ്കിങ് ചെയ്യാം, യു പി ഐ ചെയ്യാം, വാലറ്റ് ചെയ്യാം, ക്യു ആർ, അങ്ങനെ കുറേ ഓരോ ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് വരുന്ന അറുന്നൂറ്റി പത്ത് രൂപയാണ്.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് എങ്ങനെയാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ടിക്കറ്റ് നമുക്ക് നമ്മുടെ ഫോണിലോട്ടേക്ക് വരുന്നതാണ്. നമ്മുടെ മെയിലിലോട്ടും അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത നമ്പറിലേക്കും ഇതിൻ്റെ മെസ്സേജ് പോകുന്നതാണ്.
നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് ticket book ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും ഒന്ന് ഓർത്ത് വെക്കുക.
അപ്പോൾ ഈ ഒരു കെ എസ് ആർ ടി സിയുടെ application ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ kswiftന്റെ application ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ticket book ചെയ്യാന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തന്നെ ഇപ്പോൾ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു application ഉപയോഗിച്ചും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ചെന്നിട്ട് ഈ ഒരു kswift booking അടിച്ചു കൊടുത്താൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ് കാര്യങ്ങളൊക്കെ. അതുവഴി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. application തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു കെ എസ് ആർ ടി സിയുടെ application ഉപയോഗിച്ചുകൊണ്ട് എത്ര സിമ്പിളായിട്ടാണ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ഫോമാണ് നമ്മളിപ്പോൾ എന്തായാലും കാണിച്ചു തന്നിട്ടുള്ളത്. ഇത്തരത്തിലാണ് നമ്മൾ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ticket book ചെയ്യേണ്ടത്. ഞാനും ഈ ഒരു application ഉപയോഗിച്ച് തന്നെയാണ് ബുക്ക് ചെയ്യാറ്. ഈ ഒരു ബുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെന്തായാലും അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ചകളിൽ എന്തായാലും നമ്മൾ പുതിയ പുതിയ videos എന്തായാലും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കുറേ videos പെൻഡിങ് ഉണ്ട്. മിന്നലിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ പുതിയ kswiftന്റെ എ സി സൂപ്പർ ഫാസ്റ്റ് വന്നിട്ടുണ്ട്, പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ പെൻഡിങ് ആണ്. പിന്നെ കുറേ മിന്നലുകളുടെ വീഡിയോ ഒക്കെ ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സമയം കിട്ടുന്ന പോലെ എന്തായാലും നിങ്ങൾക്ക് മുമ്പിലായിട്ട് വീഡിയോ ചെയ്തു വരുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോർട്സ് ആണ് അപ്ലോഡ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല നല്ല videos ആയിട്ട് ഉടനെ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടത് വെച്ചാൽ like ചെയ്യുക, share ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.